നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇരുന്നിലംകോട് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിലെ ജേതാക്കൾക്കുള്ള സമ്മാന വിതരണം വടക്കാഞ്ചേരി MLA Xavier Chittilappilly നിർവഹിച്ചു. സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ CK പ്രദീപിന്റെ അനുസ്മരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. Bike World Group of Companies Akamala sponsor ചെയ്യുന്ന വിന്നേഴ്സ് ട്രോഫിക്കും എടപ്പയിൽ പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയർ ചെറുതുരുത്തിയുടെ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഇരുന്നിലംകോട് ഒരുക്കിയ 12ാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ബെസ്റ്റ് അലുമിനിയം വളപ്പായ ടീമിനെ തോൽപ്പിച്ചാണ് വിരുപ്പാക്ക പുലരി ക്ലബ്ബ് ജേതാക്കളായത്. ഇരുനിലങ്കോട് ക്ഷേത്രത്തിന് സമീപത്തുള്ള മുള്ളൂർക്കര പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഡിസംബർ 3-ാം തീയതി ആരംഭിച്ച ടൂർണമെന്റിൽ 16 ടീമുകളാണ് മാറ്റുരച്ചത്. ഇരുനിലങ്കോട് ക്ഷേത്രത്തിന് സമീപമുള്ള പാറപ്പുറത്തെ ഗാലറിയാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് ഫുട്ബോൾ പ്രേമികളാണ് മത്സരം കാണുവാൻ എത്തിച്ചേർന്നത്. സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ രൂപീകരണ കാലം മുതൽ ജനറൽ സെക്രട്ടറിയും ജീവകാരുണ്യ പ്രവർത്തകനും ഇരുനിലങ്കോട് വായനശാല ലൈബ്രറിയനുമായിരുന്ന CK പ്രദീപിന്റെ അനുസ്മരണാർത്ഥം കൂടിയാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി MLA Xavier Chittilappilly സമ്മാനദാനം ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ പ്രധാനപ്പെട്ട നായകനായി സഞ്ചരിച്ച ഒരു ചെറുപ്പക്കാരൻ, വായനശാലയിൽ വെച്ച് അദ്ദേഹം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹം തുടങ്ങി വെച്ച ഈ പ്രവർത്തനങ്ങളാകെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിന്റെ അമ്മ നമ്മോടൊപ്പമുണ്ട്. അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളെല്ലാവരും പ്രദീപുമാരായി രംഗത്തുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കപ്പെട്ടതും നൂറുകണക്കിന് കായിക പ്രേമികളെ ഇവിടേക്ക് എത്തിച്ചതും. അതിനൊക്കെ നൽകുന്ന പ്രോത്സാഹനത്തിന് ക്ലബിന്റെ ഭാരവാഹികളെ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിച്ചുകൊണ്ട് സഖാവ് പ്രദീപിന്റെ ഓർമ്മ ഈ ഇരുനിലങ്കോട് പ്രദേശത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും അദ്ദേഹത്തിന്റെ പാത പിന്തുടരാനും തീരുമാനിച്ചെത്തിയ എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിവാദ്യം ചെയ്യുന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് R Anil അധ്യക്ഷനായിരുന്നു. മുള്ളൂർക്കര പഞ്ചായത്ത് മുൻ president MH Abdul Salam, PK Pramod, Madhavan, KM Mansoor, PA Shameer, AA Ali, Shihab, KM Haseeb, KKM Majeed തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Right vision news, Mullurkara.